Hi friends, welcome to my channel Sajuz Vlog. അപ്പം എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണേ. അതേ, അജുക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. അജുക്ക് ഒരു ഹായ് പറയൂ. ഞങ്ങളൊന്ന് പുറത്ത് പോവാൻ നിൽക്കുകയാണ്. ആമി കുറേ ദിവസമായി പറയണ് പാർക്കിൽ പോകണമെന്ന്. അപ്പോൾ അവളെയും കൊണ്ടൊന്ന് പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ സ്നേഹതീരത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇവിടെ ഒരുങ്ങാൻ വേണ്ടി പോവാൻ കേട്ടാ. ഇത് പോങ്ങണ്ടാ? പോവാ പോവാ പോവാ. ടാറ്റ എടുത്ത്, ടാറ്റ എടുത്തേ, ടാറ്റ എടുത്തേ. ആള് മൂട് ശരിയല്ല. ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ഒരുങ്ങാൻ പോവാൻ നിൽക്കായിരുന്നു. അതിന് മുമ്പ് കുറച്ച് പണികളുണ്ട് കണ്ടാ. ബാക്കി കുറച്ച് ഡ്രസ്സുകളുണ്ടാവും, അതൊക്കെ എടുത്ത് മടക്കി വെക്കണം. എന്നിട്ട് വേണം ഉണ്ണികളെയും ഒരുക്കി എനിക്കും ഒരുങ്ങി പോവാൻ.
അങ്ങനെ ഇതാ ഉണങ്ങി ഉണക്കിയ ഡ്രസ്സൊക്കെ ഞാൻ കയ്യോടൊക്കെ തന്നെ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈ കയ്യോടൊക്കെ തന്നെ മടക്കി വെച്ചാൽ അതങ്ങോട്ട് വേഗം കഴിയും. പിന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനത് മടി പിടിച്ച് അവിടെ ഇരിക്കും കേട്ടോ ആ ഡ്രസ്സ്. എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനത് ഒരുങ്ങിയിട്ട് ഞങ്ങൾ ബൈക്കുമ്മിലായിട്ടാണ് പോണത്. കാറിൽ പോയി കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, തിരക്കുണ്ടെങ്കിൽ പ്രത്യേകിച്ചും. പിന്നെ ഇതാ പോണ വഴിക്കുള്ള കുറേ റിസോർട്ടുകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ നമ്മുടെ അടുത്താണ് സ്നേഹതീരം. അപ്പോൾ പിന്നെ ബൈക്കുമ്മേ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ബൈക്കുമ്മേ പോണ ഫീൽ അതൊന്ന് വേറെയാണല്ലോ. അതാ സ്നേഹതീരം എത്തിയപ്പോൾ ആദ്യം തന്നെ ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ. ഈ കട ഞങ്ങളുടെ ഫേവറേറ്റ് കടയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്നാൽ എപ്പോഴും ഈ കടയിൽ നിന്നാണ് ചായ കുടിക്കാറ് കേട്ടോ. നല്ല ചൂടോടുക്ക് തന്നെ കടികൾ കിട്ടും. അപ്പോൾ പരിപ്പ് വടയും പഴംപൊരിയും ഞാനൊരു മുളക് ബജിയും മേടിച്ചിട്ട്. അപ്പോൾ അജുക്ക ആമിക്ക് പാലും വെള്ളം ചൂടാറ്റി കൊണ്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ പാർക്കിൽ പോണാട്ടി മുമ്പ് കുറച്ച് നേരം കടപ്പുറത്തൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആമി അജുക്ക എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവളെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ വാശി പിടിച്ച് നിൽക്കുകയാണ്. ഈ പെൺപിള്ളേർക്ക് ഇങ്ങനെ തന്നെയാണല്ലേ, വാപ്പാരെ മാത്രം മതി. ഇവിടെ അങ്ങനെ തന്നെ കേട്ടോ സ്ഥിതി തന്നെ വേണ്ട, രണ്ടാൾക്കും ഒരു വാപ്പാരെ മതി. അതുകൊണ്ട് എന്താ എവിടെയെങ്കിലും പോകുമ്പോൾ എനിക്ക് ഫ്രീ ആയി നടക്കാം. അങ്ങനെ ഇതാ ഒരു കടയിൽ കയറി ഉപ്പിലിട്ടൊരു മാങ്ങ മേടിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോയി. ഈ പാർക്ക് പൂട്ടിക്കിടന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ടുള്ളത് തുറന്നിട്ട്. അപ്പോൾ ആമിക്ക് കപ്പലണ്ടി കപ്പലണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കപ്പലണ്ടി മേടിച്ചു കൊടുത്തുട്ടാ. അങ്ങനെ ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എവിടുക്കാ പോണേ? പാർക്കിലാ? പാർക്കിൽ എന്തിനാ പോണേ? ഇങ്ങോട്ട് നോക്ക്. ആണോ? നമുക്ക് ഇഷ്ടാണോ പാർക്കിൽ വരുന്നേ?
എന്താ ഞങ്ങൾ പാർക്ക് എത്തിയപ്പോൾ ഇവിടെ എൻട്രി ഫീസൊക്കെ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് ഇരുപത് രൂപയാണ്. മാമിമോള് ചെറുതായ കാരണം മാമിമോൾക്ക് പൈസ ഒന്നും വേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടിങ്ങനെ ടാങ്കൊക്കെ കെട്ടിയിട്ട് കുറേ മീനുകളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
മീൻ കണ്ടു.
കോരുമീനുണ്ട്.
എനിക്ക് വർത്താനം പറയണമെന്നും പറഞ്ഞിട്ട് അവൾ വർത്താനം പറഞ്ഞതാട്ടാ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ മീനുകൾ ഇങ്ങനെ പോണ കാണാൻ വേണ്ടിയിട്ട്. ഈ മീനിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നല്ല വലിയ വലിയ മീനുകളുണ്ടായിരുന്നു. മാമി മോളിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ ഈ മീനിങ്ങനെ പോണത്.
മീ ഇച്ചവേട്ടാ
ആ,
എങ്ങനെയുണ്ട്?
ഒന്നോടി
സൂപ്പറാ.
ഒന്നുകൂടി. വെള്ളിണ്ടല്ലോ, വെള്ളിട്
എന്താ അമ്മിയ?
വെള്ളിണ്ടല്ലോ.
ഏ
ആ, വെള്ളില് പോവലുണ്ടല്ലോ.
ആ.
അതിനിങ്ങനെ നേരെ ഒരു റൈഡിലൊക്കെ കയറാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ ഇതിൽ കയറാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ കുട്ടികൾക്ക് മാത്രമുള്ളതാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ പിന്നെ ഞാൻ കയറിയില്ല ഗൈസ്. അങ്ങനെ ഇതാ ഹാമിനെ ഓരോ റൈഡിലൊക്കെ കയറ്റാന്ന് വിചാരിച്ചിട്ട് അവൾക്ക് എല്ലാത്തിലും കയറാനൊന്നും ധൈര്യമില്ല കേട്ടോ. അവൾക്ക് ചിലയിലൊക്കെ കയറുമ്പോൾ ഭയങ്കര പേടിയാണ്, കരയും. അങ്ങനെ അവൾക്ക് മറ്റേ ഈ ഒഴുകണ സാധനം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് ഓടുന്നുണ്ട് കേട്ടോ അവൾ. അപ്പോൾ ഞാൻ അവളെ പിന്നാലെ പോകുന്നുണ്ട്. പിന്നെ എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, എൻ്റെ ഫോണ് ഓഫായിപ്പോയി. പിന്നെ ഞാൻ കുറച്ച് ക്ലിപ്സ് അജുക്കാടെ ഫോണിലെടുത്താണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഞങ്ങൾ അവിടുന്ന് കുറേ നേരമൊക്കെ കളിച്ച് പിന്നെ കുറച്ച് നേരം കടപ്പുറത്ത് വന്നിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് ഒരു സർബത്ത് മേടിച്ച് കുടിച്ചാൽ പത്ത്.